നടിയും ടെലിവിഷൻ ആങ്കറുമായ മീനാക്ഷിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഭയങ്കര വൈറലാണ്. ഫേസ്ബുക്ക് പോസ്റ്റുകളും അതിനവർ കൊടുക്കുന്ന മറുപടികളും ട്രോളുകളുമൊക്കെയായിട്ട് രസകരമായിട്ട് ഫീഡുകൾ ഇങ്ങനെ നിറഞ്ഞു പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം, ഇപ്പോൾ നിലവിൽ ഡിഗ്രി വിദ്യാർത്ഥിയാണ് മീനാക്ഷി, അവർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ജാതി പിരമിഡിൻ്റെ ഒരു ചിത്രം വെച്ചിട്ട് ദളിതരെ ഇങ്ങനെ തെറ്റായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് നിർത്തണം, തൊട്ടുകൂടായ്മ പോലുള്ള കാര്യങ്ങൾ അപകടകരമായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇത്തരത്തിലുള്ളൊരു നീക്കം അല്ലെങ്കിൽ ഒരു നിയമ പോരാട്ടത്തിന് താൻ ഒരുങ്ങുകയാണെന്ന് കൂടിയിട്ട് മീനാക്ഷി പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഈ ജെൻസി കാലഘട്ടത്തിൽ കുട്ടികൾ അരാഷ്ട്രീയരാണ്, അല്ലെങ്കിൽ അവരത്തരത്തിലൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡൊന്നും എടുക്കില്ല എന്നുള്ള വിമർശനങ്ങൾ വളരെ വ്യാപകമാണ്. മീനാക്ഷി ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ തുടർച്ചയായിട്ടപ്പോൾ തന്നെ വിദ്വേഷ കമൻറ്റുകൾ അല്ലെങ്കിൽ വിദ്വേഷ പോസ്റ്റുകളുമായി കുറച്ച് ആൾക്കാർ കൂടിയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിലേക്കാണ് ആദ്യം. അജിംസ്, ഈ മീനാക്ഷിയുടെ പോസ്റ്റുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ ഈ രമേശ് പിഷാരടിയുടെയൊക്കെ പോസ്റ്റുകൾ കാണുമ്പോൾ ഉള്ള ടാഗ് ലൈനുകളും കമൻറ്റുകളൊക്കെ അതിൽ നിറയാറുണ്ട്. ഒരേ സമയം ഫണ്ണും അതേസമയത്ത് ചിന്തിപ്പിക്കുന്ന പോസ്റ്റുകൾ കൂടിയിട്ടാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഞാൻ ഈ പോസ്റ്റും അതിനുശേഷം അവർ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തെപ്പറ്റി തന്നെ. അപ്പോൾ എനിക്ക് വേറൊരു സംഭവമാണ് ഓർമ്മ വന്നത്. എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവരവിടെ സ്ഥിരമായി കേൾക്കുന്നത് വെറുപ്പാണ്. അവരെ ഭാര്യയും ഭർത്താവും നിരന്തരം വെറുപ്പ് കണ്ടന്റാണ് പലരും സംസാരിക്കുന്നത്. അവർ മൊബൈലിൽ കാണുന്നത് വെറുപ്പാണ് അവർ കൺസ്യൂം ചെയ്യുന്നത്. ഇത് കണ്ട് എൻ്റെ സുഹൃത്ത് കുറേ അധികം സംയമനം പാലിച്ചൊന്നും മിണ്ടാതിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുക എന്നല്ലാതെ അവർ തിരുത്താനൊന്നും പറ്റില്ലല്ലോ. ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർക്ക് കുട്ടികളുണ്ടാവുന്നു, കുട്ടിയുണ്ടാവുന്നു, കുട്ടി വളർന്നു വരുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിൽ അതിനോട് പ്രതികരിക്കേണ്ടി വന്നപ്പോൾ എൻ്റെ ഈ ഫ്രണ്ട് അവരുടെ സുഹൃത്തിനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ തിരുത്തിയേക്കില്ല, പക്ഷേ ഈ കുട്ടി വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് തിരുത്തേണ്ടി വരും എന്ന് പറഞ്ഞു. അത് അവർ ഭയങ്കരമായിട്ട് സ്റ്റണ്ടായിപ്പോയി. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ആ കുട്ടിയെ ഞാൻ ചിന്തിക്കുന്ന പോലെയല്ലേ ചിന്തിക്കുക. പറഞ്ഞു, അങ്ങനെയല്ല, അവർ നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കാലം വരും. എനിക്ക് ഈ മീനാക്ഷിയുടെ ഇത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ സാമൂഹ്യ തിന്മ എന്ന് പറയുന്നത് ജാതി തന്നെയാണ് ഇന്നും. അപ്പോൾ മീനാക്ഷിയുടെ പ്രശ്നം എന്താണ്? ഇതേതോ പണ്ട് നടന്നൊരു കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, മീനാക്ഷി പറയുന്നത് പണ്ട് നടന്നൊരു കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അത് തെറ്റായിരുന്നു എന്ന രീതിയിൽ പഠിപ്പിക്കുന്നില്ല. കാസ്റ്റ് പിരമിഡ് പഠിപ്പിക്കുന്നു. ആ പിരമിഡിൽ ഏറ്റവും താഴെയുള്ള ആളുകൾ അൺടച്ചബിൾ എന്ന് രേഖപ്പെടുത്തുന്നു. അപ്പോൾ അവർ അൺടച്ചബിൾ ആക്കിയതാരാണെന്ന് പഠിപ്പിക്കണം, അത് തെറ്റാണെന്ന് പഠിപ്പിക്കണം എന്നാണ് മീനാക്ഷിയുടെ വാദം. അപ്പോൾ ഇത് ചിന്തിക്കാൻ കാരണം എന്താണ്? അത് ഒരു കുട്ടി വളർന്നു വന്ന് അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഇത് ഇങ്ങനെയല്ലല്ലോ എന്ന് അവരുടെ തോട്ട് പ്രോസസ്സിൽ വരികയാണ്, അവരതിനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്ന് ജാതിയെ ആദ്യമായിട്ട് മീനാക്ഷിയല്ല ചോദ്യം ചെയ്യുന്നത്.
അല്ല,
മീനാക്ഷി ചോദ്യം ചെയ്തതിന് മുമ്പ് ഒരുപാട് ആളുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിയമനിർമ്മാണം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഒരു സാമൂഹിക യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ ജാതി ഇവിടെ നിൽക്കുകയാണ്.
ഇത് ജെൻസി കുട്ടികൾ രാഷ്ട്രീയം ചിന്തിക്കുന്നുണ്ടോ ചിന്തിക്കുന്നുള്ളതല്ല, കുട്ടികൾ രാഷ്ട്രീയം ചിന്തിക്കും, അവർക്ക് തെറ്റാണെന്ന് തോന്നുന്നു, അവരതിനെപ്പറ്റി പഠിക്കും, അവരതിനെ ചോദ്യം ചെയ്യും, അങ്ങനെ തലമുറ വരും എന്നാണ്. ഇപ്പോൾ ജാതിയാണെങ്കിലും ഓരോ തലമുറയിലും ജാതിക്കെതിരെ സംസാരിക്കുന്ന മനുഷ്യരുണ്ടാവും. എല്ലാ across all caste all class ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കുക തന്നെ ചെയ്യും. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഇനി ഇവർ പഠിക്കുന്ന പുസ്തകങ്ങൾ ഏതാണെന്നുള്ളതാണ്. ഇപ്പോൾ ഇത് വളരെ എന്താണ് ന്യൂട്രലായിട്ടുള്ള ഒരു കാസ്റ്റ് പിരമിഡ് കണ്ടിട്ട് ഇതിൽ അനീതിയാണ് മീനാക്ഷിക്ക് തോന്നുന്നത്. ഇനി നാളെ ജാതിയെ ഐഡിയോളജൈസ് ചെയ്യുന്ന, സൈദ്ധാന്തികവൽക്കരിക്കുന്ന, അതിനെ ന്യായീകരിക്കുന്ന പാഠപുസ്തകങ്ങൾ ചിലപ്പോൾ പഠിക്കേണ്ടി വരും. അത് ഈ കുട്ടികളുടെ തോട്ട് പ്രോസസ്സിനെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതർവൈസ് എല്ലാ ഘട്ടത്തിലും പുതുതലമുറ വിദ്യാർത്ഥികൾ അത് ചോദ്യം ചെയ്യും, അവർ ചിന്തിക്കും, അതിനെ ചോദ്യം ചെയ്യും. അങ്ങനെയാണല്ലോ ലോകം മുന്നോട്ട് പോകുന്നത്. എല്ലാ ഘട്ടത്തിലും ആ മീനാക്ഷിയുടെ പ്രായമുള്ള കുട്ടികൾ നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് റബലായിട്ട് ചിന്തിക്കുന്നവർ തന്നെയാണ്. ആദ്യം അവർ ദൈവമുണ്ടോ എന്നൊക്കെ ആലോചിക്കും, നിരീശ്വരവാദം പറയും. അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ പല ലെയറിലൂടെയാണ് ഈ കൗമാരക്കാർ കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗം മാത്രമാണ്. മീനാക്ഷി ഒരു എക്സെപ്ഷണൽ കേസാണെന്നോ, മീനാക്ഷി ഒരു ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് ആണെന്നോ, അല്ലെങ്കിൽ വേറെ ഒരു നടിമാർക്കോ വേറൊരു വിദ്യാർത്ഥികൾക്കോ ആ പ്രായത്തിലില്ലാത്ത ചിന്ത അവർക്കുണ്ടായെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാഭാവികമാണ്, അത്തരം ചിന്ത ഉള്ളവരും ഇല്ലാത്തവരുമുണ്ട്. ആ പ്രായത്തിൽ എല്ലാവരും ചിന്തിക്കും, അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കും. എൻ്റെ പ്രശ്നം ഈ വിദ്യാർത്ഥികളെ, ഇപ്പോൾ ഡിഗ്രി വിദ്യാർത്ഥിയാണ് മീനാക്ഷിയെങ്കിൽ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന ചരിത്രത്തെ അങ്ങനെ ചിന്തിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു പോയിന്റുമില്ലാതെ കുട്ടികളെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്ന, ബ്രെയിൻ വാഷ് ചെയ്യുന്ന കണ്ടന്റുകൾ വരാനുള്ള കാലമാണ്. അപ്പോൾ ആ ചോദ്യം കൂടി ഇല്ലാതാവുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് എനിക്ക് ഭയം.
എന്താ സാർ, നിലവിൽ ഈ മീനാക്ഷിക്കെതിരെയുള്ളൊരു ഹേറ്റ് ക്യാമ്പയിൻ കൂടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവർ അടിസ്ഥാനപരമായി പറഞ്ഞത് ഈ കാസ്റ്റ് പിരമിഡ് പങ്കുവച്ച സംഘപരിവാറിനെതിരെ ആയതുകൊണ്ട് കൂടിയിട്ട് സംഘ് പ്രൊഫൈലുകളിൽ നിന്നുകൂടി ഇവരെ കാക്ക കുത്തിക്കൊണ്ട് പോകുന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങൾ കൂടി വന്നിട്ടുണ്ട്.
ആണോ?
നമുക്കറിയാം, ചെറുപ്പക്കാർക്കിടയിൽ അല്ലെങ്കിൽ നടിമാർക്കിടയിലൊക്കെ ഇത്തരത്തിൽ തുറന്ന് രാഷ്ട്രീയം പറയുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതിലേ സികേഷ്, ഇവരിപ്പോൾ ഇത് കാസ്റ്റ് പിരമിഡ് വെച്ചിട്ടാണല്ലോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. അത് എവിടെ, ഏത് പുസ്തകത്തിലുള്ളതാണെന്ന് NCERTയുടെ പുസ്തകത്തിലാണ്?
അവർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്,
ആ, ഡിഗ്രിയുടെ ലിറ്ററേച്ചറിൻ്റെ
ലിറ്ററേച്ചറാണ് പഠിക്കുന്നത്,
ലിറ്ററേച്ചറാണ്.
പുസ്തകത്തിലുള്ളതാണോ ഇത്, ഈ പിരമിഡ് എന്ന് പറയുന്നത്?
ചിലപ്പോൾ ലൈബ്രറിയിൽ നിന്ന് കണ്ടതായിരിക്കാം.
ഓഹോ ഹോ ഹോ. അത് അവർ അത് ഏതാണെന്ന് പറയുന്നില്ല. പക്ഷെ അവർ ഞാൻ ഈ പോസ്റ്റ് വായിച്ചപ്പോഴാണ് ഈ ഒരു സംഗതി എനിക്ക് കത്തിയത്. എന്താണെന്ന് വെച്ചാൽ ഈ ദലിത്സിനാണല്ലോ ബ്രാക്കറ്റിൽ അൺടച്ചബിൾസ് എന്ന് കൊടുത്തിരിക്കുന്നത്.
ആണ് അണ്ടർസ്റ്റാൻഡ്
ബ്രാഹ്മിൻസിന് എന്താ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത്? അപ്പർ കാസ്റ്റ് എന്നായിരിക്കും അല്ലേ?
നോക്കേണ്ടി വരും.
അങ്ങനെ എന്തായിരിക്കും. അപ്പോൾ എനിവേ ഞാൻ ചോദിക്കുന്നത്, ഈ നമ്മുടെ മീഡിയ വണ്ണിൻ്റെ
ദളിത്സിന് മാത്രമേ ഉള്ളൂ, ബ്രാഹ്മിൺസിനൊന്നും ഒന്നുമില്ല ബ്രാക്കറ്റിൽ.
ഇല്ലല്ലേ? അപ്പോൾ ഈ അൺടച്ചബിൾസ് എവിടെ എഴുതിയിരിക്കുന്നത്?
ഇല്ല ഇല്ല,
ദലിത്
ദളിത്സ് മാത്രം.
ദലിത്സിന് മാത്രം. ആ, നമ്മുടെ പോളിസിയിലെ ഒരു പ്രയോഗമുണ്ടല്ലോ, നമ്മുടെ ന്യൂസ് പോളിസിയിൽ വോയിസ് ഓഫ് the voiceless എന്ന് പറയുന്നൊരു ക്ലീശ ലോകത്തുണ്ട്. ആക്ച്വലി വോയിസ്ലെസ് എന്ന് പറഞ്ഞൊരു കൂട്ടർ ഇല്ല. അപ്പം നമ്മൾ സാധാരണ ഭയങ്കര സംഭവമായിട്ട് വോയിസ്ലെസ് എന്ന് പറയുള്ളൂ, I am with voiceless എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വോയിസ്ലെസ് എന്ന് പറയുന്നതിൽ പ്രശ്നമുണ്ടല്ലോ.
ഇല്ലേ? വോയിസ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ആരുമില്ലല്ലോ. പ്രശ്നം എന്താണ്? അവർക്ക് വോയിസ് ഉണ്ട്, അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഒച്ച അല്ലെങ്കിൽ മൊരച്ച എന്നോ എന്തോ പറയും, അത് വോയിസാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നന്ന ചുരുങ്ങി നമ്മളത് കേൾക്കുന്നില്ല, അൺഹേർഡ് വോയിസസ് ആണ്. ഇനി അതും അല്ലെങ്കിൽ ആ വോയിസ്, അവരുടെ വോയിസ് പിടിച്ചെടുക്കാനുള്ള ആൻറ്റിന നമുക്കില്ല എന്നുള്ളതാണ്, അല്ലേ? അതേ ഒരു സംഗതിയാണ് ഇപ്പോൾ അൺടച്ചബിൾസ് എന്ന് ദലിതരെക്കുറിച്ച് എഴുതുമ്പോൾ അൺടച്ചബിൾസ് എന്ന് ഫോർ ഹൂം എന്ന പ്രശ്നമില്ലേ? ഈ അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ് എന്ന് പറയും പോലുള്ളൊരു പ്രശ്നമാണത്. നമ്മൾ സാധാരണ സ്കൂളിൽ പഠിക്കുന്നതാണല്ലോ, കൊളംബസ് ഡിസ്കവേർഡ് അമേരിക്ക എന്ന് പറയും. നമ്മളൊക്കെ കോപ്പി ചെയ്ത് പഠിച്ചില്ലേ? അപ്പോൾ ഈ കൊളംബസ് എന്ന് പറയുന്ന ചങ്ങായി അവിടെ ചെല്ലുമ്പോൾ അവിടെ millions of people അവിടെ താമസിക്കുന്നുണ്ട്.
അതിനു മുമ്പ് അമേരിക്കയില്ലേ?
ഇവന്മാരാണ് റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞു, നാറ്റീവ് ഇന്ത്യൻസ് എന്നൊക്കെ പറയുന്ന ആളുകൾ. അപ്പോൾ അവരാരും കണ്ടുപിടിച്ചില്ല. ഇതൊരു പ്രശ്നമുണ്ടല്ലോ. ഈ മനുഷ്യരവിടെ ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കൃഷി ചെയ്യുന്നു, പിന്നെ എന്താണ് ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരാരും കണ്ടുപിടിച്ചില്ല. ആര് കണ്ടുപിടിച്ചു? ഈ എങ്ങാണ്ടെന്നോ വന്ന് കൊളംബസ് കണ്ടുപിടിച്ചു. ഇതേമാതിരി തന്നെ അൺടച്ചബിൾസ് പറയുമ്പോൾ ആക്ച്വലി അത് എഴുതേണ്ടത് ഏതാണ്? ബ്രാഹ്മിൻസിൻ്റെ ബ്രാക്കറ്റിലാണ് എഴുതേണ്ടത്. എന്നാലും മോനെ നോൺ ടച്ചേഴ്സ് എന്നോ അങ്ങനെയാണോ എഴുതാം, അങ്ങനെയല്ലേ എഴുതേണ്ടത്? ഇവർ
ശരിക്കും അൺടച്ചബിൾസ് ആണ്, മറ്റുള്ളവർക്ക് അവരെയും തൊടാൻ പറ്റില്ലല്ലോ.
ആ ശരി, അങ്ങനെയാണ്. അവരാണ് അൺടച്ചബിൾ. അവർ അൺടച്ചബിളുമാണ്, അവർ ടച്ചിങ് ഇല്ലാത്ത മനുഷ്യരുമാണ്. വിത്തൗട്ട് ടച്ചിങ് ജീവിച്ചു പോകുന്ന ഒരു സംഗതിയല്ലേ? അപ്പോൾ അവിടെയല്ലേ ആ ബ്രാക്കറ്റ് കൊടുക്കേണ്ടത്? ഇവരാരെയും ടച്ച് ചെയ്യില്ല എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളാരും ടച്ച് ചെയ്യരുത് എന്നും പറയുന്നില്ല. അങ്ങനെ ഉണ്ടല്ലോ. ഈ പിരമിഡിൻ്റെ അടിയിൽ കിടക്കുന്ന ആളുകളല്ലേ ഇത്. അവർ ഞങ്ങളെ ആരും ടച്ച് ചെയ്യരുത്, ഞങ്ങൾ ആരെയും ടച്ച് ചെയ്യില്ല എന്ന ഒരു വാദം അവർക്കുണ്ടോ? അങ്ങനെയല്ലല്ലോ. മറ്റുള്ളവരല്ലേ ഇത് ചെയ്യുന്നത്. അപ്പം ആക്ച്വലി അൺടച്ചബിൾസ് ആരാണ്? അൺടച്ചബിൾസ് ആരാണ്? ഈ പിരമിഡിൻ്റെ മേലെ കിടക്കുന്നവരല്ലേ? അപ്പോൾ അത് എനിക്കൊന്ന് മീനാക്ഷി സ്ട്രൈക്ക് ചെയ്തത് why this term is used എന്നുള്ളതാണ്. സ്റ്റിൽ അല്ലേ, ഇപ്പോഴും അൺടച്ചബിൾ ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച്, ഒരു പോപ്പുലേഷനെ കുറിച്ച്
അവരെ ആരാണ് അങ്ങനെ ആക്കിയത് എന്നുകൂടി രേഖപ്പെടുത്തണം എന്നുള്ള കൂടിയിട്ട് മീനാക്ഷി.
എന്ന് രേഖപ്പെടുത്തുന്നതാണ്. അതിനേക്കാൾ ഗൗരവമായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത് how come this bracket comes there എന്നുള്ളതാണ്. ഈ ബ്രാക്കറ്റ് അവിടെയല്ലേ പോകേണ്ടത്, അവിടെയല്ലേ. എനിവേ അതൊരു ഡിബേറ്റിലേക്ക് വന്നു. ഇതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ ശ്രീകേഷ് പറഞ്ഞ കാക്ക ഒത്തി കൊണ്ടുപോകണത് ഈ പറയുന്ന നമ്മൾ സാധാരണ പറയും ദുർബലരായ മനുഷ്യർ, ആക്ച്വലി ദുർബലരായ മനുഷ്യരല്ല, ദുർബലരാക്കപ്പെട്ട മനുഷ്യർ, മാറ്റി നിർത്തപ്പെട്ട മനുഷ്യർ അവരുടെ ഭാഷ, അവരുടെ ആധികൾ, അല്ലെങ്കിൽ അവരുടെ ആലോചനകൾ, അവരുടെ ആഖ്യാനങ്ങൾ, അത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയ പണിയാണ്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ദലിതുകളുടെയും മുസ്ലിങ്ങളുടെയും കാര്യത്തിലാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരു പക്ഷേ ഏറ്റവും എന്താണ് തീവ്രവാദി എന്ന വിളി എല്ലാ ദിവസവും ഏറ്റുകൊണ്ടിരിക്കുന്നൊരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഏൽക്കുമ്പോഴും ഇതിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലെ ഒരു മാർക്സിയൻ പെർസ്പെക്റ്റീവ് പറയാം, മാർക്സ് വർഗ സമരം എന്ന് പറയും, ഏറ്റവും ദുർബലരായ മനുഷ്യർ. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലെ ഈ പറയുന്ന വർഗ പോരാട്ടം ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒന്നാമതായി നടക്കേണ്ടത് മുസ്ലിങ്ങളുടെ അവകാശവുമായി ബന്ധപ്പെട്ടായിരിക്കണം. കാരണം മുസ്ലിങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നു, അൺടച്ചബിൾസ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെട്ട ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ എന്താണ് സുവിശേഷ പ്രഭാഷക എന്നൊക്കെ പറയും, ഒരു പുരുഷ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലുണ്ടായി. ആ തല്ലുണ്ടായ സമയത്ത് ഈ ഭർത്താവിനോട് ഭാര്യ എന്താ പറയുന്നത്? ഈ ഭർത്താവ് ഈ നേരത്തെ സുലൈമാനായിരുന്നു, മുസ്ലിമായിട്ട് പിന്നെ സുവിശേഷ പ്രഭാഷണമായിട്ട് ഇറങ്ങിയ ആളാണ്. ഞാൻ നിങ്ങളെ കൊന്നാൽ എനിക്കൊരു കുഴപ്പം വരാൻ പോകുന്നില്ല, നിങ്ങൾ മുസ്ലിം തീവ്രവാദികൾ കൊന്നതാണെന്നേ പറയത്തുള്ളൂ, അതിൻ്റെ സിമ്പതി കൂടെ എനിക്ക് കിട്ടുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മതപ്രഘോഷണം നടത്തുന്ന ഒരു പ്രഭാഷക പറയാണ് അവരുടെ ഭർത്താവിനോട്, ഞാൻ നിങ്ങളെ കൊന്നാൽ എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളെ കൊന്നത് മുസ്ലിം തീവ്രവാദികളാണെന്ന് വിചാരിക്കുള്ളൂ, അതിൻ്റെ സിമ്പതി എനിക്ക് കിട്ടും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ എന്താണ് ഈ സ്നേഹപ്രഭാഷകൻ അത് തിരുത്തുന്നുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ ആ പറഞ്ഞത് മോശമായിപ്പോയി എന്ന് പോലും പുള്ളി അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള, അല്ലെ കത്തി കൊണ്ട് കുത്തി എന്നുള്ള പരാതിയുള്ളൂ. അല്ലാതെ ഒരു ജനതയെ ഇങ്ങനെ ബാഡ് ലൈറ്റിൽ നിർത്തുന്നു, അതിൻ്റെ ഡിവിഡൻഡ് എടുക്കുന്നു എന്നുള്ളതൊരു വൃത്തികെട്ട പരിപാടിയാണ് എന്ന് പോലും ഈ മനുഷ്യന് തോന്നില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ജനതയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അപ്പോൾ മുസ്ലിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കെതിരെ നടത്തുന്ന എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് വയലൻസ്, സ്ഥാപനവൽകൃതമായിട്ടുള്ള ഹിംസയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത, അതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളും ദലിതുകളും. അപ്പോൾ അവരുടെ പദാവലികൾ, അവരുമായി ബന്ധപ്പെട്ട പദാവലികൾ, അതൊക്കെ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കുക, ഈ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവില്ല. പക്ഷെ നമ്മുടെ പുതിയ തലമുറയിലൊരു സിനിമാ പ്രവർത്തക അത്തരം കാര്യങ്ങൾ തിരിച്ചറിയുന്നു, സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ ഈ സൈബർ ബുള്ളിങ് ഉണ്ടാകുമ്പോൾ കൂടുതൽ തീവ്രമായി സംസാരിക്കുന്നു എന്നുള്ളത് ആവേശം നൽകുന്ന കാഴ്ചയാണ്.
അതെ, മീനാക്ഷിക്ക് ഇനിയും കുറച്ചുകൂടിയിട്ട് ഉച്ചത്തിൽ ഇപ്പോഴുള്ളതിനേക്കാൾ ഉറക്കെ നിലപാടുകൾ തുറന്നു പറയാൻ കഴിയട്ടെ.